ജനസംഖ്യാ നിരക്ക് കുത്തനെ കുറഞ്ഞു വരുന്നത് കൊണ്ട് വലിയ ആശങ്കയിലാണ് റഷ്യയും ചൈനയും ജപ്പാനുമൊക്കെ. ഇതോടെ അതെങ്ങനെയെങ്കിലും ഉയർത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇതിനായി പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് റഷ്യൻ റിപ്പബ്ലിക്കായ കരേലിയ. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്ക് റഷ്യയിലെ കരേലിയ ഭരണകൂടം 1 ലക്ഷം റൂബിൾസ് നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം മോസ്കോ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 25 വയസ്സിന് താഴെയുള്ള ഒരു പ്രാദേശിക സർവകലാശാലയിലോ കോളേജിലോ മുഴുവൻ സമയ വിദ്യാർത്ഥികളോ കരേലിയയിലെ താമസക്കാരോ ആയവർക്കാണ് ഈ പണം ലഭിക്കുന്നത്. 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ് ഈ പ്രസവ പ്രോത്സാഹന നയം. എന്നാൽ പ്രസവിക്കുന്നത് ചാപിള്ളയാണെങ്കിൽ ഈ ബോണസ് കിട്ടില്ല. പ്രസവിച്ച ഉടനെ കുട്ടി മരിച്ചാൽ ആനുകൂല്യം ലഭിക്കുമോ എന്നത് സംബന്ധിച്ച് നയത്തിൽ പറയുന്നില്ലെന്നും മോസ്കോ ടൈംസ് പറയുന്നു. എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികൾക്ക് ജന്മം നൽകുന്നവർ ഇതിന് യോഗ്യരാണോ എന്നതും ഈ നയത്തിൽ വ്യക്തമായി പറയുന്നുമില്ല. ഉക്രൈനുമായുള്ള യുദ്ധത്തിന് പിന്നാലെ വിദേശത്തേക്കുള്ള പൗരന്മാരുടെ പലായനവും ജനസംഖ്യാപരമായ പ്രതിസന്ധിയും രാജ്യം നേരിടുന്ന അവസരത്തിലാണ് ഇത്തരത്തിലുള്ള നയങ്ങൾ റഷ്യയിൽ കൊണ്ടുവരുന്നത്. റഷ്യയിലെ ജനനനിരക്ക് നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. 2024 ആദ്യ പകുതിയിൽ 5,99,600 കുട്ടികളാണ് റഷ്യയിൽ ജനിച്ചത്. 25 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണത്. 2023 കാലയളവിനെ അപേക്ഷിച്ച് 16,000 കുട്ടികളുടെ കുറവാണ് ഉണ്ടായത്. റഷ്യയിലെ മറ്റ് റിപ്പബ്ലിക്കുകളും ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള സമാന പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. കൂടാതെ റഷ്യൻ സർക്കാർ പ്രസവ സംബന്ധമായ ആനുകൂല്യങ്ങളും ഈ വർഷം ഉയർത്തിയിട്ടുണ്ട്. ആദ്യമായി അമ്മയാകുന്നവർക്ക് 6,77,000 റൂബിൾസ്, അതായത് ഏതാണ്ട് 5.5 ലക്ഷം രൂപയാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം ഇത് 6,30,400 റൂബിൾസ് ആയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന് 8,94,000 റൂബിൾസ് ആണ് കിട്ടുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും 60,000 റൂബിൾസ് കൂടുതലാണ് ഇത്. കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജനസംഖ്യ വർദ്ധിപ്പിക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോലിക്കിടയിൽ ഉച്ചഭക്ഷണം, ചായ സമയം എന്നിവയ്ക്ക് ലഭിക്കുന്ന ഇടവേളകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാണ് പ്രസിഡന്റ് സ്വന്തം ജനതയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്പെയിൻ, ഇറ്റലി, ഗ്രീസ്, മാൾട്ട എന്നീ രാജ്യങ്ങൾ റഷ്യയെക്കാളും ജനനനിരക്ക് കുറഞ്ഞ രാജ്യങ്ങളാണ്. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് സൗജന്യ വന്ധ്യതാ ചികിത്സ, 3-ൽ കൂടുതൽ കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് നികുതി ഇളവ് എന്നിവ ഹംഗറി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. 10 മക്കളുള്ളവർക്ക് സ്വർണ്ണ പതക്കവും 8ഉം 9ഉം മക്കളുള്ളവർക്ക് വെള്ളി പതക്കവുമാണ് കസാക്കിസ്ഥാൻ സമ്മാനമായി നൽകുന്നത്. മക്കൾക്ക് 21 വയസ്സാകുന്നവരെ അമ്മമാർക്ക് സർക്കാരിൽ നിന്ന് പ്രത്യേക അലവൻസും ലഭിക്കും. ഇന്നത്തെ മലയാളി കുടുംബങ്ങളിൽ ശരാശരി 2 കുട്ടികൾ തികച്ച് ഇല്ലെന്നതാണ് മറ്റൊരു വസ്തുത. ഒരു കുഞ്ഞ് മാത്രമുള്ള ധാരാളം കുടുംബങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. കുട്ടികൾ വേണ്ട എന്ന് കരുതുന്നവരുടെ എണ്ണവും കൂടുകയാണ്. 70കളിലും 80കളിലുമൊക്കെയായി ജനസംഖ്യാ നിയന്ത്രണത്തിന്റെയും കുടുംബാസൂത്രണത്തിന്റെയും വലിയ പരസ്യങ്ങളായിരുന്നു നമ്മൾ എവിടെയും കേട്ടിരുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ നിർബന്ധിത വന്ധ്യംകരണം ഏറെ കുപ്രസിദ്ധമായിരുന്നു. ആദ്യം നാം രണ്ട് നമുക്ക് രണ്ട് എന്നായിരുന്നു. പിന്നീട് നാം ഒന്ന് നമുക്കൊന്ന് എന്ന രീതിയിലുള്ള കുടുംബാസൂത്രണ മുദ്രാവാക്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നാം ഒന്ന് നമുക്കിനി ഒന്നും വേണ്ട എന്ന ചിന്താഗതിയാണ് ഉള്ളത്. ലോകത്തിന്റെ ഒരു ഭാഗത്ത് യുവജനങ്ങളുടെ എണ്ണം കുറയുമ്പോൾ മറുഭാഗത്ത് ജനസംഖ്യ വിസ്ഫോടനം തന്നെ നടക്കുകയാണ്. 2050 അമേരിക്കയെ പിന്തള്ളി നൈജീരിയ ജനസംഖ്യയിൽ 3ാം സ്ഥാനത്തേക്ക് എത്തും. ആഗോള ജനസംഖ്യാ വളർച്ചയുടെ പകുതി ഇന്ത്യയടക്കം 9 രാഷ്ട്രങ്ങളിൽ നിന്നായിരിക്കും. Pakistan, America, Congo, Egypt, Ethiopia, Nigeria, Indonesia, Tanzania എന്നിവയാണ് ജനസംഖ്യയിൽ മുന്നിലെത്തുന്ന മറ്റ് രാജ്യങ്ങൾ. ഒരു നിയന്ത്രണവുമില്ലാതെ മത്സരിച്ച് ജനസംഖ്യ കൂട്ടുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും നൈജീരിയയും. നാളെ എന്നൊരു ചിന്ത ഇല്ലാത്ത, അല്ലെങ്കിൽ ചിന്താശേഷി ഇല്ലാത്ത ആളുകൾക്ക് കുടുംബത്തിലെയും സമുദായത്തിലെയും അംഗബലം കൂട്ടുക എന്നത് മാത്രമാണ് ലക്ഷ്യം.